നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 59, പേജ് നമ്പർ 580. ലൗകിക രാജാക്കന്മാരോടൊക്കെ ശത്രുത പുലർത്തുന്നയാളാണങ്ങ് എന്നു പറഞ്ഞു. എന്നാൽ ആരാണ് ഈ ലൗകിക രാജാക്കന്മാർ? ഇന്ദ്രിയങ്ങളാണു ലൗകിക രാജാക്കന്മാരെന്നു ഞാൻ കരുതുന്നു. അവർ ഭീഷണന്മാർ തന്നെ. എല്ലാവരെയും നിയന്ത്രിക്കുന്നതും അവരാണ്. ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങളോട് അങ്ങു ശത്രുത പുലർത്തുന്നു എന്നത് ശരിതന്നെ. അഥവാ അങ്ങ് ഇന്ദ്രിയങ്ങളുടെ നിയന്താവാണ്. അതെ. ഹൃഷീകേശൻ: പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങേയ്ക്കു രാജാധികാരങ്ങളൊന്നുമില്ലെന്നു പറഞ്ഞതും ശരിയാണ്. അങ്ങേയ്ക്കു മാത്രമല്ല രാജാധികാരം നഷ്ടപ്പെട്ടത്. അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ അല്പമെങ്കിലും ആസക്തിയുള്ള അങ്ങയുടെ ദാസന്മാർ പോലും ഭൗതികമേധാവിത്വം ഉപേക്ഷിക്കുന്നു. കാരണം ഭൗതികമായ സ്ഥാനമാനങ്ങൾ അങ്ങേയറ്റം ഇരുളടഞ്ഞ മേഖലയാണെന്ന് അവർ കരുതുന്നു. അത് ആധ്യാത്മികജ്ഞാനത്തിന്റെ പുരോഗതിക്കു തടയിടുന്നു.
അങ്ങയുടെ ദാസന്മാർ ഭൗതികമേധാവിത്വം ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അങ്ങയുടെ കാര്യം എന്തു പറയാൻ? പ്രിയപ്പെട്ട ഭഗവാനേ, നിയതമായ ജീവിതമുള്ള ഒരു സാധാരണ മനുഷ്യനെപ്പോലെയല്ല അവിടുന്നു പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞതും പൂർണ്ണമായി ശരിയാണ്. ഋഷിമാരെന്നും പുണ്യാത്മാക്കളെന്നുമൊക്കെ അറിയപ്പെടുന്ന അവിടുത്തെ ഭക്തജനങ്ങളും ദാസന്മാരും പോലും തങ്ങളുടെ ജീവിതലക്ഷ്യമെന്താണെന്ന് ഒരു സൂചനയും നൽകാത്ത നിലയിലാണു കഴിയുന്നത്. മനുഷ്യസമൂഹം അവരെ ഭ്രാന്തന്മാരെന്നും ദോഷൈകദൃക്കുകളെന്നും ഒക്കെയാണ് കരുതുന്നത്. സാധാരണ മനുഷ്യർക്കു അവരുടെ ജീവിതലക്ഷ്യം നിഗൂഢമായിത്തന്നെയിരിക്കും. മനുഷ്യവർഗത്തിൽ നീചന്മാരായിട്ടുള്ളവർക്ക് അങ്ങയെയോ അങ്ങയുടെ ദാസനെയോ അറിയാനാവില്ല. അങ്ങയുടെയും അങ്ങയുടെ ഭക്തന്മാരുടെയും ലീലകളെക്കുറിച്ചു സങ്കൽപ്പിക്കാൻ പോലും അവിശുദ്ധനായ മനുഷ്യജീവിക്കു സാധിക്കില്ല. അപ്രമേയനായുള്ളോനേ, അവിടുത്തെ ഭക്തജനങ്ങളുടെ പ്രവർത്തനങ്ങളും ഉദ്യമങ്ങളും സാധാരണ മനുഷ്യർക്കു നിഗൂഢമായിരിക്കുമ്പോൾ ലക്ഷ്യങ്ങളും ഉദ്യമങ്ങളും അവർക്കെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? എല്ലാത്തരത്തിലുമുള്ള ശക്തികളും സമ്പദ്സമൃദ്ധിയും അങ്ങയുടെ സേവനത്തിനായി വിനിയോഗിക്കപ്പെടുന്നു. അപ്പോഴും അവർ അങ്ങയുടെ ആശ്രയത്തിൽ സ്വാസ്ഥ്യം നേടുന്നു. അങ്ങു സ്വയം വിശേഷിപ്പിച്ചതു നിർധനൻ എന്നാണ്. എന്നാൽ ഈ അവസ്ഥ ദാരിദ്ര്യമല്ല. അങ്ങല്ലാതെ മറ്റൊന്നിനും അസ്തിത്വമില്ലാത്തതിനാൽ അങ്ങേയ്ക്കു ഒന്നും കൈവശം വയ്ക്കേണ്ട കാര്യമില്ല. അങ്ങ് സ്വയം എല്ലാമാകുന്നു. മറ്റുള്ളവരെപ്പോലെ അങ്ങേയ്ക്കു എന്തെങ്കിലും വസ്തു വെളിയിൽ നിന്നു വിലയ്ക്കു വാങ്ങേണ്ടതില്ല. അങ്ങയെ സംബന്ധിച്ചിടത്തോളം പരസ്പരവിരുദ്ധമായ കാര്യങ്ങളൊക്കെ ഒത്തുപൊയ്ക്കൊള്ളും. കാരണം അങ്ങു നിരപേക്ഷനാണ്. അങ്ങയുടെ കൈവശം യാതൊന്നുമില്ല. അതേ സമയം അങ്ങയേക്കാൾ സമ്പന്നനായി ആരുമില്ലതാനും. ഒന്നും കൈവശമില്ലാത്തവന് ഭൗതികലോകത്തു സമ്പന്നനായിരിക്കാനാവില്ല. അങ്ങു നിരപേക്ഷനാകയാൽ ഒന്നും കൈവശമില്ലാതിരിക്കുകയും അതേസമയം ഏറ്റവും വലിയ സമ്പന്നനായിരിക്കയും എന്ന വൈരുദ്ധ്യം അങ്ങേയ്ക്കു സമവായപ്പെടുത്താൻ കഴിയും? അങ്ങേയ്ക്കു ഭൗതിക കരചരണങ്ങളില്ലെങ്കിലും ഭക്തന്മാർ ഭക്തിയോടെ സമർപ്പിക്കുന്നതെന്തും അങ്ങു സ്വീകരിക്കുന്നു എന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. ഭൗതികമായ കണ്ണോ ചെവിയോ അങ്ങേയ്ക്കില്ല. എന്നാലും സർവദിക്കിലുമുള്ള സർവവും അങ്ങേയ്ക്കു കാണാനും കേൾക്കാനും കഴിയും. അങ്ങയുടെ കൈവശം ഒന്നുമില്ല. എന്നിരുന്നാലും മറ്റുള്ളവരുടെ പ്രാർത്ഥനയും പൂജയും കൈക്കൊള്ളുന്ന വലിയ ദേവന്മാർ പോലും അങ്ങയുടെ കാരുണ്യത്തിനുവേണ്ടി അപേക്ഷിക്കാൻ അങ്ങയുടെ അടുത്തുവന്നു പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് അങ്ങയെ ദരിദ്രന്മാരുടെ വിഭാഗത്തിൽ കാണപ്പെടുന്നത്? പ്രിയപ്പെട്ട ഭഗവാനേ, മനുഷ്യവർഗത്തിലെ സമ്പന്നവിഭാഗം അങ്ങയെ പൂജിക്കാറില്ലെന്ന് അങ്ങു പറഞ്ഞതു ശരിയാണ്. കാരണം ഭൗതികസമ്പത്തുമൂലം ദുരഹങ്കാരം ബാധിച്ചു അവർ തങ്ങളുടെ വസ്തുവകകൾ സുഖഭോഗങ്ങൾക്കു മാത്രമായി ഉപയോഗപ്പെടുത്തുന്നു. ദരിദ്രൻ ധനികനായിത്തീരുമ്പോൾ സുഖഭോഗങ്ങൾക്കായി അവനൊരു പരിപാടി തയ്യാറാക്കുന്നു. കഷ്ടപ്പെട്ടു സമ്പാദിച്ച പണം എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചുള്ള അജ്ഞതയാണിതിനു കാരണം. ബാഹ്യശക്തികളുടെ വശീകരണത്തിൽപ്പെട്ടു സുഖഭോഗത്തിനുവേണ്ടി ചെലവഴിക്കുന്നതാണ് ധനത്തിന്റെ ശരിയായ വിനിയോഗമെന്ന് അയാൾ കരുതുന്നു. അങ്ങനെ അവൻ അതീന്ദ്രിയ സേവനം നടത്തുന്ന കാര്യം അവഗണിക്കുന്നു. ഭഗവാനേ, ഒന്നും കൈവശമില്ലാത്തവർ അങ്ങേയ്ക്കു ഏറെ പ്രിയമുള്ളവരാണെന്ന് അങ്ങു പറഞ്ഞു. എല്ലാം ത്യജിച്ചു അങ്ങയെ മാത്രം കൈക്കൊള്ളാനാണ് അങ്ങയുടെ ഭക്തന്റെ ആഗ്രഹം. അതിനാൽ ഭൗതികവസ്തുക്കളൊന്നും കൈവശമില്ലാത്ത നാരദമുനിയെപ്പോലുള്ള മഹർഷിമാർ അങ്ങേയ്ക്കു ഏറെ പ്രിയപ്പെട്ടവരാണെന്നു ഞാൻ മനസ്സിലാക്കുന്നു. ഹരേകൃഷ്ണ.